ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ കുന്നോനിയിൽ രോഗിയായ ഒരാളുടെ വീട് പണി പൂർത്തീകരിച്ചു കൊടുത്തു. സ്നേഹവീടിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam നിർവഹിച്ചു.
ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രധാന പ്രൊജക്ടുകളിലൊന്നായ ഹോം ഫോർ ഹോംലെസ് പ്രൊജക്ടിന്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ കുന്നോനിയിൽ രോഗിയായ ഒരാളുടെ വീട് പണി പൂർത്തീകരിച്ചു കൊടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് മാത്യു പരവരാകത്തിന്റെ അധ്യക്ഷതയിൽ ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam നിർവഹിച്ചു.
ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രധാന പ്രോജക്റ്റുകളിലൊന്നായ ഹോം ഫോർ ഹോംലെസ്, വീടില്ലാത്തവർക്ക് വീട്, ഈ പദ്ധതിയുടെ ഭാഗമായി അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് കുന്നോന്നിലുള്ള രോഗിയായ ഒരാൾക്ക് വീട് പണി പൂർത്തിയാക്കി കൊടുത്തതിന്റെ ഉദ്ഘാടനവും താക്കോൽദാന കർമ്മവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിനായിട്ട് അരുവിത്തുറ ലയൺസ് ക്ലബ്ബിലെ എല്ലാ മെമ്പർമാരും സഹകരിച്ചു. സഹകരിച്ച എല്ലാ മെമ്പർമാരോടും ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ പേരിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്.
വീടിന്റെ താക്കോൽദാനവും ഗിഫ്റ്റ് വിതരണവും പ്രസിഡന്റ് മനോജ് മാത്യു പരവരാകത്ത് നിർവഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി മനേഷ് കല്ലറക്കലും അഡ്മിനിസ്ട്രേറ്റർ ടിറ്റോ തെക്കേലും ആശംസകൾ അർപ്പിച്ചു. ലയൺ മെമ്പർമാരായ അരുൺ കുളമ്പള്ളിൽ, Sebastian Kuttiyani, Tijo Plathottam, advocate P S Sunil, Shaji K R, Stanley Thattamparambil, Joseph Mathew Karivelil, V M Mathew വെള്ളാപ്പാണിയിൽ, doctor Kuriachan George, Roni Thekkemuri, Jojo Plathottam, Sukumaran Puthiyakunnel തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.